ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നല്ല കുറുകിയ ചാറോട് കൂടിയ വെണ്ടയ്ക്ക പാൽക്കറിയുടെ recipe യാണ്.
ചോറിനും ചപ്പാത്തിക്കും ഒരുപോലെ കോമ്പിനേഷനായിട്ടുള്ള നല്ല tastey ആയിട്ടുള്ള ഒരു കറിയാണിത്.
അപ്പോൾ വളരെ രുചികരമായ ഈ വെണ്ടയ്ക്ക പാൽക്കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വെണ്ടയ്ക്ക പാൽക്കറി തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം അളവിൽ വെണ്ടയ്ക്ക നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മൂത്തു പോകാത്ത വെണ്ടയ്ക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ വെണ്ടയ്ക്കയെല്ലാം ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിൽ 1 ഇഞ്ച് നീളത്തിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവാള, ഒരു തക്കാളി, പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ഇതിൽ വേണ്ടത്. സവാളയും തക്കാളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ബാക്കിയുള്ള ചേരുവകളൊക്കെ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ പറയാം കേട്ടോ. സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിതിൻ്റെ പുറം ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇതിൻ്റെ ഉൾഭാഗവും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത് നമുക്കിതിൻ്റെ ഉൾഭാഗം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് സമയം കഴിഞ്ഞു. വെണ്ടയ്ക്കയൊക്കെ നല്ലതുപോലെ ഉൾവശവും പുറം ഭാഗമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. എല്ലാം കോരി മാറ്റിയ ശേഷം നമുക്ക് ഇതേ ഓയിലിൽ തന്നെ ഉള്ളി മൂപ്പിച്ചെടുക്കാം. ഉള്ളി ചെറുതായി അരിഞ്ഞ് ആ സവാള അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓയിൽ വേണമെങ്കിൽ മാത്രം കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് ഇത്രയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അത് ചെറിയ തീയിലിട്ട് വേണം, അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ പൊടികളൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്കിത് അടച്ച് വയ്ക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. 2 മിനിറ്റ് സമയം കഴിഞ്ഞു. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഉടയാത്തയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. vendaykka കൊണ്ട് ഞാൻ ഇതിനു മുൻപും മസാലക്കറികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത് കാണാത്തവർക്കായിട്ട്, പുതിയ കൂട്ടുകാർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ. തിളച്ചതിന് ശേഷം നമ്മൾ ഇത് മീഡിയം ഫ്ലെയിമിലേക്കാക്കി അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് വെന്ത് വരട്ടെ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വഴറ്റിയെടുത്ത് വെച്ച ആ vendakka ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അധികം വേവിക്കേണ്ട ആവശ്യമില്ല. സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ vendakka പാൽക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.